സ്കൂൾ കുട്ടികളും യുവതീ യുവാക്കളും പൊതുവെ chewing gum ചവയ്ക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. കൂടുതൽ പേരും ഒരു സ്റ്റൈലിൻ്റെ ഭാഗമായിട്ടാണ് chewing gum ഉപയോഗിക്കുന്നത്. നിങ്ങൾ ചവയ്ക്കാൻ ഇഷ്ടപ്പെടുന്ന ഈ ചൂയിങ്കത്തിൻ്റെ ഗുണദോഷ വശങ്ങൾ ഒന്നറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ? chewing gum ചവയ്ക്കുന്നത് കൊണ്ട് ചില ഗുണങ്ങളൊക്കെയുണ്ട്. എന്നാൽ അതിൻ്റെ ഇരട്ടി ദോഷങ്ങളുമുണ്ട്. പ്രധാനമായും 4 ഘടകങ്ങളാണ് ചൂയിങ്കമ്മുകളിൽ അടങ്ങിയിരിക്കുന്നത്. ഗം ബേസ്, ഫ്ലേവറിങ്ങുകൾ, സോഫ്റ്റ്നറുകൾ, സ്വീറ്റ്നറുകൾ എന്നിവ. ഗം ബേസ് എന്നത് സിന്തറ്റിക് റബ്ബറോ അല്ലെങ്കിൽ കൃത്രിമമായ പല ഹൈഡ്രോ കാർബൺ പോളിമറുകളുടെ സംയുക്തമോ ചേർന്നതാണ്. പലതരം പഴങ്ങളുടെ രുചികളിൽ chewing gum ലഭിക്കുന്നുണ്ട്. ഇത്തരം ഫ്ലേവറുകൾ നിർമ്മിക്കാൻ രാസപദാർത്ഥങ്ങൾ തന്നെയാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. chewing gum ചവയ്ക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം പറയാം. chewing gum ചവയ്ക്കുന്നത് കൊണ്ട് തലച്ചോറിൻ്റെ പ്രവർത്തനം, ഓർമ്മശക്തി എന്നിവ മെച്ചപ്പെടും. ഒരു എക്സർസൈക്കിൾ ചവിട്ടുന്നതിന് തുല്യമായ വ്യായാമം chewing gum ചവയ്ക്കുന്നതിലൂടെ ലഭിക്കും. ഷുഗർ ഫ്രീ ഗം ആഹാരശേഷം 15 മിനിറ്റ് ചവയ്ക്കുന്നത് പല്ല് ബ്രഷ് ചെയ്യുന്നതിനും ഫ്ലോസിംഗ് ചെയ്യുന്നതിനും തുല്യമാണ്. പല്ലുകളിൽ പോടുണ്ടാകുന്നതും പ്ലേക്ക് അടിഞ്ഞുകൂടുന്നതും തടയാൻ ഇത് സഹായിക്കും. പല്ലിൻ്റെ ഇനാമൽ ബലപ്പെടുത്താനും ഫ്ലൂറൈഡ് അടങ്ങിയിട്ടുള്ള chewing gum ചവയ്ക്കുന്നതിലൂടെ കഴിയും. ബാക്ടീരിയകളെ നശിപ്പിച്ച് പല്ല് കേടുവരാതെ സംരക്ഷിക്കാനും ഉമിനീർ കൂടുതലായി ഉൽപ്പാദിപ്പിച്ച് വായുടെ ഉള്ളിലും പല്ലുകളും വൃത്തിയാക്കാനും chewing gum ചവച്ചാൽ മതി. ഉമിനീർ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിലൂടെ വിവിധതരം ഉദരരോഗങ്ങളും അസിഡിറ്റിയും വഷളാകാതെ സംരക്ഷിക്കും. യാത്രക്കിടയിൽ ഉണ്ടാകുന്ന ഛർദി ഒഴിവാക്കാൻ സഹായിക്കുന്ന ഘടകമുള്ള ചൂയിങ്കമ്മുകളും വിപണിയിൽ ലഭ്യമാണ്. ഇനി ദോഷവശങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി ശ്രദ്ധിക്കൂ. chewing gum ചവയ്ക്കുമ്പോൾ വായുടെ ഭിത്തിയിലെ അസംഖ്യം രക്തക്കുഴലുകൾ വഴി ഇതിലെ ഘടകങ്ങൾ ഭക്ഷണ പദാർത്ഥങ്ങളേക്കാൾ വേഗത്തിൽ നേരിട്ട് രക്തത്തിലേക്ക് അലിഞ്ഞു ചേരും. ചൂയിങ്കമ്മിൽ അടങ്ങിയിട്ടുള്ള രാസപദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്ന പാർശ്വഫലങ്ങൾ പലതരം രോഗാവസ്ഥയിലേക്ക് വഴിതെളിക്കും. ആമാശയത്തിലും പാൻക്രിയാസ് ഗ്രന്ഥിയിലും കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ദഹനരസങ്ങൾ ചിലപ്പോൾ അൾസറിന് കാരണമാകും. ചൂയിങ്കമ്മിന് നിറം നൽകാൻ ചേർക്കുന്ന ടൈറ്റാനിയം ഓക്സൈഡുകൾ ക്യാൻസർ, ആസ്മ എന്നിവ ഉണ്ടാക്കുന്നവയാണ്. ഗമ്മിലെ ആസ്പർട്ടേം എന്ന ഘടകം ബ്രെയിൻ ട്യൂമർ, ക്യാൻസർ, ജനിതക തകരാറുകൾ തുടങ്ങിയ ഗുരുതര രോഗങ്ങളിലേക്ക് വഴിനയിക്കും.